5, 4, 3, 2, 1, 0.
നമസ്കാരം. ലോകത്തെ ആദ്യത്തെ പ്രിസിഷൻ ഫോർമേഷൻ ഫ്ലൈയിംഗ് ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി ഐഎസ്ആർഒ ചരിത്രം കുറിച്ചു. പ്രോബ 3 ഉപഗ്രഹങ്ങളെയും വഹിച്ചുകൊണ്ട് PSLV C-59 റോക്കറ്റാണ് ലക്ഷ്യത്തിലേക്ക് എത്തിയത്. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ഇരട്ട ഉപഗ്രഹമായ പ്രോബ 3യുടെ ലക്ഷ്യം സൂര്യന്റെ കൊറോണയെക്കുറിച്ച് പഠിക്കുകയാണ്. വളരെ സങ്കീർണമായ ഒരു ദൗത്യമായിരുന്നു ഐഎസ്ആർഒ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചത്. കൊറോണോഗ്രാഫ്, ഒക്കിൾറ്റർ എന്നിവയുടെ സഹായത്തോടെ ബഹിരാകാശത്ത് കൃത്രിമമായി സൂര്യഗ്രഹണം സൃഷ്ടിക്കും. ഇതുവഴി സൂര്യന്റെ രണ്ട് കൊറോണ പാളികൾക്കും ഇടയിലെ ഗ്യാപ്പിനെക്കുറിച്ചും വിശദമായി പഠിക്കും. ഇതിനെ കൂടാതെ സൗരവാതം, കൊറോണൽ മാസ് ഇജക്ഷൻ, ഭൂമിയുടെ അന്തരീക്ഷം ബഹിരാകാശത്തു നിന്നും പിടിച്ചെടുക്കുന്ന അതിതീവ്ര ഊർജ്ജകണങ്ങൾ എന്നിവയെക്കുറിച്ചും പ്രോബ 3 ദൗത്യം പഠനം നടത്തും. ഏകദേശം 550 കിലോഗ്രാമോളം ഭാരമുണ്ടായിരുന്ന പ്രോബോ 3 ഉപഗ്രഹങ്ങളെ 150 മീറ്റർ വ്യാസത്തിൽ വേർപെടുത്തുക എന്നത് വളരെ സങ്കീർണമായിരുന്നു. ഐഎസ്ആർഒയുടെ കൊമേഴ്സ്യൽ വിഭാഗമായ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് ഏറ്റെടുത്ത് നടത്തുന്ന വാണിജ്യ വിക്ഷേപണമാണിത്. ഭൂമിയിൽ നിന്നും അകലെ 60,530 കിലോമീറ്ററും അരികിൽ 600 കിലോമീറ്ററും ദൈർഘ്യമുള്ള ദീർഘ ഭ്രമണപഥത്തിൽ 150 മീറ്റർ പരസ്പരം അകലം പാലിച്ചാവും പ്രോബോ 3യുടെ ഇരട്ട ഉപഗ്രഹങ്ങൾ സഞ്ചരിക്കുക. ഒറ്റത്തവണ തുടർച്ചയായി 6 മണിക്കൂർ സൂര്യന്റെ അന്തരീക്ഷ പാളിയായ കൊറോണയെ നിരീക്ഷിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഇവയുടെ യാത്രാപഥം സജ്ജീകരിച്ചിട്ടുള്ളത്.